കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടൺ ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം കടം മാറാൻ ചെയ്യേണ്ടതുണ്ട് കടം മാറാൻ ചെയ്യുക നിങ്ങൾക്ക് കടം കടമുണ്ടാവും ഇപ്പോൾ കടമില്ലാത്തവർ വളരെ ചുരുക്കം അപൂർവം പേരുള്ളൂ ഇല്ലേ ലോൺ എടുത്തവരുണ്ടാവും വ്യക്തിപരമായി കടം മേടിച്ചവരുണ്ടാവും ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവരുണ്ടാവും ബ്ലേഡ് പലിശ ഒക്കെ കാശിയെടുത്തവരുണ്ടാവും അല്ലെങ്കിൽ ബ്ലേഡ് കമ്പനിയിൽ നിന്ന് കാശിയെടുത്തവരുണ്ടാവും ഇല്ലേ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ഇത് ചെയ്തിട്ട് കട ഇത് ചെയ്തിട്ടുണ്ടാവും അപ്പോൾ അതെല്ലാം കടങ്ങൾ തന്നെയാണ് ഇല്ലേ എന്തിനാണ് നമ്മൾ കടം വാങ്ങുന്നത് നമ്മുടെ കയ്യിൽ കാശില്ലാണ്ട് വരുമ്പോഴാണ് കടം വാങ്ങുന്നത് ഇല്ലേ കടം എപ്പോഴും നമുക്കൊരു മനഃപ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ് കടമുണ്ടെങ്കിൽ ഉറക്കം കിട്ടില്ല ഉറക്കം മര്യാദക്ക് സമാധാനമായിട്ട് കിടന്ന് ഉറക്കാൻ പറ്റില്ല മനസാക്ഷിയുള്ളവരിക്ക് കടം അവരുടെ ഉറക്കം കിടത്തും അപ്പം കടം കയറി ആത്മഹത്യ ചെയ്യുന്നവർ നമ്മുടെ നാട്ടിൽ നിന്ന് ഒത്തിരി പേരുണ്ട് കടം കയറി ആത്മഹത്യ ചെയ്യും കടം എങ്ങനെയെങ്കിലുമൊക്കെ മേടിച്ച് കാര്യങ്ങൾ നടത്തും ഒരു മക്കളുടെ ഭാഗം നടത്താൻ വേണ്ടി കടം മേടിക്കും അല്ലെങ്കിൽ ബാങ്ക് ലോൺ എടുക്കും അവസാനം ബാങ്ക് ജപ്തി വരും അടക്കാൻ പറ്റാത്ത ദിവസത്തിൽ അങ്ങനെ പല വിധത്തിൽ പല കാര്യങ്ങൾ കൊണ്ട് കടം കയറി വരുന്നവരുണ്ട് ചിലവർ ബിസിനസ് നടത്തി പൊളിഞ്ഞു പോവും ഇല്ലേ ബിസിനസ്സൊക്കെ നടത്തി ബിസിനസ് സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്ത അവസാനം മുടക്കി കാശില്ലാണ്ട് അവസ്ഥ വരും ബിസിനസ് തകരും എത്ര ജോലി ചെയ്താലും പണം തിയാതെ വരും നമ്മ ഓരോരുത്തരും അവർ എത്ര കടന്ന് അധ്വാനിച്ചാലും ശരിയാണ് അവർക്ക് അവരുടെ കടം വീട്ടാൻ അവർക്ക് അല്ലെങ്കിൽ അവരുടെ ജോലിക്കനുസരിച്ചുള്ള പണം തികയാതെ വരും അവരുടെ കുടുംബ ചെലവുകളും മറ്റു കാര്യങ്ങളെല്ലാം അവരെ അലട്ടിക്കൊണ്ടിരിക്കും അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരൊന്നും കുറിവിളിക്കും ചിട്ടി വിളിക്കും ഇല്ലേ കുറി ചേർന്നവരുണ്ടെങ്കിൽ കുറിവിളിക്കും ചിട്ടി ചേർന്നവരൊക്കെ ചിട്ടി വിളിക്കും പലിശ ഒക്കെ കാശു വാങ്ങും പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ പ ഇങ്ങനെ പലിശ അവരെ ബ്ലേഡ് കമ്പനിക്കാർന്ന് ബ്ലേഡ് കാർന്നാണ് പറയുന്നത് അല്ലേ സൂപ്പർ ബ്ലേഡ് അപ്പം അവർ അവർ ഇങ്ങനെ നൂറ്റിക്ക് എത്ര രൂപ പലിശ എന്നൊക്കെ പറഞ്ഞ് ബ്ലേഡ് പലിശ മേടിക്കുന്നവർ അപ്പം അവിടെ നിന്നൊക്കെ കിട്ടാവുന്ന സ്ഥലത്ത് നിന്നൊക്കെ ആൾക്കാർ മേടിക്കും കാരണം എന്താണെന്നറിയാം എങ്ങനെയെങ്കിലും അവർക്ക് അന്നേരത്തെ കാര്യമൊന്നു കണ്ടാൽ മതി പിന്നെയുള്ള കാര്യമല്ലേ അത് നമുക്ക് വീട്ടാ എന്നുള്ള ധൈര്യം ഉണ്ടാവും പക്ഷെ അവസാനം അവർക്ക് വീട്ടാൻ വരും അപ്പോഴാണ് ചിലർ കയറെടുക്കുന്നത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നത് അതേപോലെ തന്നെ ചിലവർ ആവശ്യമില്ലാത്ത കൂടുതലും മിക്കവരും ദുർ ഈ ആർഭാടങ്ങൾക്ക് വേണ്ടിയാണ് ആർഭാടങ്ങൾ നടത്താൻ ഈ കാശി കടം വരുത്തി വെക്കുന്ന ചില ആൾക്കാരുണ്ട് കുടുംബത്തിലെ ആർഭാടങ്ങൾ ഉണ്ടാക്കും അതായത് ഇപ്പം എൻ്റെ അയൽവകക്കാരൻ നല്ലൊരു പെരപെഴുതാൻ അതിനെക്കാട്ടി നല്ലൊരു പരപണിയണമെന്നാണ് ഇവൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ അവനൊരു കാറ് മേടിച്ചാൽ അതിലും നല്ലൊരു കാറ് മേടിക്കണമെന്നാണ് ഇവൻ്റെ ആഗ്രഹം അല്ലെങ്കിൽ അവനൊരു സ്കൂട്ടറ് മേടിച്ചാൽ അതിനെക്കാട്ടി നല്ലൊരു സ്കൂട്ടറ് മേടിക്കണമെന്ന് അപ്പോൾ ഓരോ മനുഷ്യൻ്റെ ആഗ്രഹങ്ങളാണ് ഓരോ മനുഷ്യരെ കടക്കാരനാക്കി മാറ്റുന്നത് ചിലർ കാശ് ലോ കയ്യിൽ കാശ് ഇല്ലാണ്ട് വരുമ്പോൾ ബാങ്ക് ലോൺ എടുത്ത് എടുത്ത് നല്ല അമിതമായ പലിശക്കൊക്കെ ബാങ്ക് ലോണെടുത്താണ് ഈ പെരപണി തുടങ്ങുന്നത് പെരപണി ചെയ്യുന്നതേ അപ്പൊ കിട്ടാവുന്നിടത്തു നിന്നൊക്കെ കാശും മേടിച്ച് ഈ പെരയെ ഒരു പെര വലിയ പെരങ്ങടെ ഉണ്ടാക്കും അപ്പൊ മറ്റുള്ളവർക്കൊക്കെ ഓ ഇവൻ വെച്ചിരിക്കുന്ന വലിയ പെരയാണല്ല എന്നുള്ള ഒരു ചിന്ത വരും അല്ലേ പിന്നെ ഇതിനുള്ള വരുമാനം ഉണ്ടാ ഇവൻ ഇത്രയും വലിയ പെരപണിയാ ചിലപ്പോൾ കാശുണ്ടായിട്ടായിരിക്കും എവിടെ ബാങ്ക് ലോൺ എടുത്തിട്ടാണ് ഇവൻ ഈ പര പണിയുന്നത് അവസാനം ബാങ്കിൽ കാശ് കൃത്യമായിട്ട് അടക്കാണ്ട് വരുമ്പോൾ ബാങ്ക് ജപ്തിയാവും ബാങ്കിൽ നിന്ന് ജപ്തി ഓർഡർ വരും ഇവനെ സംബന്ധിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ അവർ വരുമ്പോൾ വലിയ അഭിമാനിയൊക്കെ ആയിരിക്കും ആ സമയത്ത് ഇവൻ എന്താ ചെയ്യണ് വലിയ പെരയുണ്ടാക്കി വെച്ചിട്ട് അവസാനം കയറേ തൂങ്ങും അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ആത്മഹത്യ ഇതൊക്കെ സാധാ സർവ്വസാധാരണ സാധാരണമായിട്ട് കാണുന്ന കാര്യങ്ങളാണ് അപ്പോൾ ചിലവർക്ക് വസ്തു ഉണ്ടെങ്കിൽ ചിലവർ വസ്തു വിൽക്കും ആ കടം തീർക്കാൻ വേണ്ടി വസ്തു ഇല്ലാത്തവരാണെങ്കിൽ അവർ ചിലപ്പോൾ കൂട്ടുകാരെ സമീച്ചെന്ന് പറയും എടാ ഇത്തിരി പൈസ എൻ്റെ ബാങ്കിൽ ഇങ്ങനെ വരുകയാണ് കടം കൂടി കൂട്ടി വരുകയാണ് അല്ലെങ്കിൽ ജപ്തി വന്നേ ഇരിക്കണേ ചിലവരെ കൊണ്ടുവന്ന് ആധാരം കൊണ്ടുവന്ന് പണയം വെക്കും അവസാന ആധാരം അവരുടെ കയ്യിലാവും അങ്ങനെ പലതും ഇങ്ങനെ കാര്യങ്ങൾ ഓരോരുത്തര് ചെയ്യുന്നതി ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് കടം കയറും ഇല്ലേ അപ്പം കടം മാറാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത് ഒരു സുപ്രഭത്തിലൊന്നും നിങ്ങളുടെ കടം മാറിയതെന്ന് വരില്ല അല്ല ലോട്ടറി അടിക്കണം ഇല്ലേ അഥവാ ലോട്ടറി അടിച്ചാലും ഇപ്പം ലക്ഷക്കണക്കിന് ടിക്കറ്റിൽ ഒരാൾക്കല്ലേ അത് ഏറ്റവും കൂടുതൽ പൈസ കിട്ടുകയുള്ളൂ ഇല്ലേ ഭാഗ്യക്കുറിയിൽ ഒന്നാം സമ്മാനം ഒരാൾക്കല്ലേ കിട്ടുള്ളൂ എല്ലാവർക്കും ഒന്നാം സമ്മാനം കിട്ടും ഇല്ല അപ്പോൾ ലോട്ടറി അടിച്ച് ഭാഗ്യം കിട്ടുമെന്ന് കരുതി ചിലപ്പോൾ അങ്ങനെ കാശ് ദൂർത്തടിക്കുന്നവരുണ്ടാവും ലോട്ടറി എടുത്ത് എങ്ങനെയായാലും ശരിയാണ് ഒറ്റ ദിവസം കൊണ്ടൊന്നും നിങ്ങൾക്ക് നിങ്ങളുടെ കടം മാറ്റാൻ സാധി സാധിച്ചെന്ന് വരില്ല അതിനെന്താ ചെയ്യേണ്ടത് നിങ്ങൾ ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്ക് ഫലം ഉണ്ടാവും ആത്മാർത്ഥമായിട്ട് ഈ ഫലം ഉണ്ടാവും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യണം ചെയ്താൽ ഫലം കിട്ടും എന്താണ് വ്യാഴാഴ്ച ദിവസം വിഷ്ണു ഭഗവാനെ നിങ്ങൾ ദർശിക്കണം വ്യാഴാഴ്ച ദിവസം വിഷ്ണു ഭഗവാനെ ദർശിക്കുക വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക വിഷ്ണു ഭഗവാനെ വെണ്ണ തുളസിമാല അതേപോലെയുള്ള വഴിപാടുകൾ നടത്താം വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണൻ ഇതെല്ലാം ഈ ദേവന്മാരെ എല്ലാം നിങ്ങൾക്ക് ദർശിക്കാം അവരോട് പോയി നിങ്ങളുടെ നിങ്ങൾ വഴിപാട് നടത്തി പ്രാർത്ഥന നടത്തിയാൽ വ്യാഴാഴ്ച ദിവസം അത് തുടർച്ചയായി തുടർന്നുകൊണ്ട് പോയാൽ തീർച്ചയായിട്ടും ആ വിഷ്ണു ഭഗവാന്റെ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ ഒരു ഇത് ഉണ്ടാവും നിങ്ങൾക്ക് ഭഗവാന്റെ പ്രീതി കിട്ടും അപ്പം വ്യാഴാഴ്ച ദിവസം എ മാത്രം എന്താണ് അത് വിഷ്ണു ഭഗവാന്റെ ദിവസമാണ് വ്യാഴാഴ്ച അത് വിഷ്ണു ഭഗവാൻ ആരാണ് വേഴത്തിൻ്റെ ദേവനാണ് വേഴം ആരാണ് വേഴം എന്ന ഗ്രഹം ആരാണ് ധനകാരകനാണ് അല്ലേ ധനകാരകനാണ് അപ്പം വേഴത്തിൻ്റെ ദിവസം വേഴഗ്രഹത്തിൻ്റെ ദിവസം അതാണ് വ്യാഴാഴ്ച അതുകൊണ്ടാണ് വ്യാഴാഴ്ച നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി നിങ്ങളുടെ കട സംബന്ധമായ കാര്യങ്ങളെല്ലാം ഭഗവാനോട് പറഞ്ഞ് ഭഗവാനെ ഈ കടത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി തരണേ ഞാൻ ആകെ മൂക്കറ്റം കടത്തിൽ നിൽക്കുകയാണ് എൻ്റെ മകളുടെ വിവാഹകാര്യത്തിന് വേണ്ടിയാണ് അല്ലെങ്കിൽ മകളുടെ പഠി മക്കളുടെ പഠിപ്പിന് വേണ്ടിയാണ് അല്ലെങ്കിൽ ഞാൻ പരവെക്കാൻ വേണ്ടിയാണ് ഒരു കുടുംബം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത് ഇന്നെല്ലാം ആകെ നശിച്ചിരിക്കുകയാണ് എനിക്ക് അങ്ങയുടെ കൃപ കിട്ടണം അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാകണം ഭഗവാനെ എന്ന് നല്ല പോലെ നിങ്ങൾ വ്യാഴാഴ്ച തോറും ഭഗവാനെ ചെറിയ പുഷ്പാഞ്ജലിയോ അതേപോലെ തുളസിമാലയോ വെണ്ട നിവേദ്യോ നടത്തി നിങ്ങളൊന്നും നന്നായിട്ട് പ്രാർത്ഥിച്ചു നോക്ക് ഫലമുണ്ടാവും ഒരു സംശയമില്ല നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ അതേപോലെ തന്നെ ഏഴ് പക്കപ്പിറന്നാളിനെ കൃഷ്ണക്ഷേത്രത്തിൽ നാണയപ്പുറ വഴിപാട് നടത്തണം ഏഴ് പക്കപ്പറന്നാളെങ്കിലും മാസത്തിൽ വരുന്ന ഒരു പക്കപ്പറന്നാൾ നിങ്ങളുടെ നക്ഷത്രം ആ നക്ഷത്ര ദിവസം നിങ്ങൾ ഭഗവാനെ ക്ഷേത്രത്തിൽ നാണയപ്പുറ നടത്താം കാരണം നിങ്ങളുടെ ദാരിദ്ര്യം തീരണം കടം തീരണം ധനസമരപരമായ വർധന ഉണ്ടാകണം അതിനാണ് നാണയപ്പുറ നടത്താൻ പറയുന്നത് അതേപോലെ തന്നെ ഋണമോചന യന്ത്രം എഴുതി ധരിക്കുന്നത് നല്ലതാണ് അത് വൃദ്ധിപ്രതിപ്രകാരം ഇപ്പൊ എല്ലാവരെയും യന്ത്രം എഴുതും പക്ഷെ ഏത് ശാന്തിനോട് പറഞ്ഞാലും യന്ത്രം അല്ലേ ഋണമോചന യന്ത്രമല്ലേ ഓ ആയിക്കോട്ടെ ഞാൻ എഴുതി തരാ കുഴപ്പമില്ല എന്നൊക്കെ പറയും പക്ഷെ അത് എഴുതി തന്നെ എന്ത് യന്ത്രം എന്ന് നമുക്ക് അറിയാൻ പറ്റുമല്ലോ നമുക്ക് അത് തുറന്നു നോക്കാനൊന്നും ഇട്ട് പറ്റും നീ നോക്കിയാൽ തന്നെ നമുക്കറിയാം ഇത് ഇന്ന മന്ത്രം ഇന്ന യന്ത്രം അപ്പൊ ഋണമോചന യന്ത്രം എന്ന് പറഞ്ഞൊരു യന്ത്രം ഉണ്ട് ആ യന്ത്രം എഴുതി ധരിച്ചാൽ നമുക്ക് കടത്തിൽ നിന്നും മുക്തി കിട്ടും അത് ചെയ്യ എഴുതി മേടിക്കേണ്ടവരിൽ നിന്ന് മേടിക്കണം എന്നിട്ടത് വിധിപ്രകാരം അത് അതനുസരിച്ചുള്ള ആ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് മേടിച്ചിട്ട് വേണം അത് ധരിക്കാൻ അപ്പൊ എല്ലാവരും നാളെ തന്നെ പോയിട്ട് ഋണമോചന യന്ത്രമേ ധരിച്ച് ഞങ്ങളുടെ ധരിച്ചാൽ നിങ്ങളുടെ കടം മാറും എന്നല്ല ഞാൻ പറയുന്നത് അപ്പൊ അത് ആചാരം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് വഴിപോലെ ഓരോരോ കാര്യങ്ങൾ ചെയ്തു വരുമ്പോ ഭഗവാന്റെ പ്രീതി കിട്ടി നിങ്ങൾക്ക് ആ കടത്തിൽ നിന്നൊരു മുക്തി കിട്ടും ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ചെയ്തു നോക്കാം അപ്പോൾ കടം മാറിക്കിട്ടാൻ നിങ്ങൾ ഭഗവാനെ നിങ്ങൾ പ്രാർത്ഥിക്കുക ഭഗവാനോട് നിങ്ങളുടെ അവസ്ഥകളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം